Hi all, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻ മുളകിട്ടതുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റോട് കൂടി വളരെ ഈസി ആയിട്ടും വളരെ എളുപ്പത്തിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തിയുടെ കൂടെയായാലും വെള്ളപ്പത്തിൻ്റെ കൂടെയായാലും നല്ല ഊണിൻ്റെ കൂടെയായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ തന്നെ ലൈക്കും കൂടി ഒന്ന് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചു ഇഞ്ചി കഷ്ണവും കൂടെ തന്നെ ഒരു പത്തല്ലി ചെറിയ ഉള്ളിയും എരി നല്ല എരിവോട് കൂടിയുള്ള നാല് പച്ചമുളകും. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് ചതച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചിട്ടെടുത്തിട്ടുണ്ട്. എരിവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇനി നമ്മൾ ഇതുപോലെ അയല കുട്ടികളുടെ മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അയല മീനാണ്. ഇനി നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണല്ലോ മൺചട്ടിയിൽ വെക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ചട്ടി ചൂടായി വരുമ്പോൾ നല്ല ഒരു വെളിച്ചെണ്ണ അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലോ ചേർത്തിട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാനിതിലോട്ട് കടുക് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുകാണ്. ഇനി ഒറ്റ കറക്കത്തിൽ തന്നെ നമ്മളെല്ലാം കൂടെ മിക്സിയിൽ ചതച്ചിട്ടെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ചിട്ടെടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലോട്ട് ചേർത്തിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം പച്ച സ്മെല്ല് മാണ മാറുന്നത് വരെ നമ്മൾ വഴറ്റിയിട്ടെടുക്കണേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് സവാളയോ വെളുത്തുള്ളിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി നമ്മളിതൊന്ന് അതിൻ്റെ പച്ചമണം മാറി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായി പിഴിഞ്ഞിട്ടെടുത്തുള്ള ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കുറുകിയ രൂപത്തിൽ തന്നെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ചിട്ട് വരട്ടെ. ഇനി തിളച്ച് വരുന്ന സമയത്ത് നല്ല എരിവുള്ള ഒരു ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. അപ്പം നമ്മളിവിടെ എരിവുള്ള നിങ്ങൾക്ക് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി എടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ചിട്ട് വരട്ടെ. അപ്പോൾ ഞാനിവിടെ രണ്ട് മിനിറ്റ് അടപ്പ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നായിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കരുത്, മീനെല്ലാം ഉടഞ്ഞിട്ട് പോവും. അപ്പോൾ നമ്മൾ ഇതുപോലെ മെല്ലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കിയിട്ട് കൊടുക്കുക. ലാസ്റ്റായിട്ട് നമ്മൾ നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് ഒരു പിടിയും കൂടെ ചേർത്തിട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് എൻ്റെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ലാസ്റ്റായിട്ട് നമ്മളുടെ മീനെല്ലാം ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. എല്ലാം ഒരു മിക്സിക്കകത്ത് പെട്ടെന്ന് കറക്കിക്കൊണ്ട് നമ്മൾ പെട്ടെന്ന് രണ്ട് മിനിറ്റിൽ തന്നെ നമുക്ക് ഈ മീൻ മുളകിട്ടത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ ലൈക്കും കൂടി ചെയ്തേക്കണേ. ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ കേട്ടോ.